നിൽക്കുന്നത്.
ആദ്യഘട്ടത്തിൽ താങ്കൾക്ക് വലിയ അവകാശവാദങ്ങളൊന്നും ഉണ്ടായില്ല ഈ പരിപാടിക്ക്. ഒരു അമ്പത് കസേര ഇടുന്നതാണ്. പിന്നീട് ഈ ഒരു ലക്ഷം ആളെ പങ്കെടുപ്പിക്കുമെന്നൊക്കെ പറയുമ്പോൾ അതിന് പിന്നിലെ ശക്തി എന്താണ്? ഈ വന്ന ആളുകൾ തന്നെയാണോ?
നിങ്ങളോട് അമ്പത് കസേര എന്ന് പറയുമ്പോഴും അവിടെ ഇരുപത്തയ്യായിരം ആൾ പങ്കെടുക്കുമെന്ന് എനിക്കറിയാം. അപ്പം അമ്പത് കസേര പറയുന്നതാണല്ലോ, അത് കേൾക്കുമ്പോൾ മറ്റൊരു സുഖം ഉണ്ടാവും, ഒരു സമാധാനം. ആ സമാധാനം വെറുതെ അവരെ കെടുത്തണ്ടല്ലോ, വൈകുന്നേരം വരെ ആ സമാധാനം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച ഇനിയിപ്പോ സമാധാനം കെടുത്താനുള്ള തീരുമാനമാണ്. അതുകൊണ്ടാണ് ഒരു ലക്ഷം ഉണ്ടാവുന്ന പറഞ്ഞത്. ആ ഒരു ലക്ഷം ജനങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. ഇനിയിപ്പോ പോലീസ് പറയുമ്പോഴല്ലേ അറിയുള്ളൂ എന്താണ് പരാതി എന്ന് അറിയില്ല. കേസെടുത്തു കേസെടുത്തു ഇങ്ങനെ കാണുന്നുണ്ട്, കേസുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഒഫീഷ്യൽ സീക്രട്ട് ആക്ടും I T act പ്രകാരമാണ് ഇപ്പോൾ ഈ അരീക്കോട് വെളിപ്പെടുത്തിയത്. അതായത് ഒഫീഷ്യൽ സർക്കാരിന്റെ ഒഫീഷ്യൽ ഏഹ്, കാര്യങ്ങൾ വെളിപ്പെടുത്തി എന്നുള്ളതാണ്, പുറത്തുവിട്ടു എന്നുള്ളതാണ്.
പുറത്തു വിട്ടു. ആ ആ വരട്ടെ, നമുക്ക് നോക്കാം. നമ്മളെന്ത് സീക്രട്ടാ പുറപ്പെട്ട് അവിടെ ഇവര് ഫോൺ ചോർത്തുന്നുണ്ട്, ഇന്ന ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ ഉള്ളത്, പേരടക്കം നിങ്ങൾക്ക് തന്നാലേ അത് പരിശോധിക്കണം എന്നാ പറഞ്ഞു. അപ്പൊ പരിശോധിക്കണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ കേസ്, അവിടെ ചോർത്തുന്നതിന്റെ പേരിൽ കേസില്ല. വളരെ നല്ല നീതിയല്ലേ? നോക്കാം നമുക്ക്. ഇപ്പോ ഇന്നലെ മൂന്ന് അന്വേഷണം പറഞ്ഞു, ഇന്റലിജൻസ് അന്വേഷണം അടക്കം. ഈ ഇന്റലിജൻസ് എ ഡി ജി പിയുടെ കീഴിലാണ് ആര്? ഈ അങ്കിത് അശോകൻ. ഈ പൂരം കലക്കാൻ എ ഡി ജി പി ഏൽപ്പിച്ച വ്യക്തി ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് പോയിട്ട് ഇപ്പൊ ഇരിക്കുന്നത് ഇന്റലിജൻസിലാണ്. ഈ എ ഡി ജി പിയുടെ താഴെയാണ് ഈ അങ്കിത് അശോകൻ. ഈ അങ്കിത് അശോകനാണ് ഇനിയിപ്പോ എന്ത് മുഖ്യമന്ത്രി പറഞ്ഞ മൂന്ന് അന്വേഷണത്തിൽ ഒരു അന്വേഷണം എന്താ? ഗൂഢാലോചന. ആ ഗൂഢാലോചന അന്വേഷിക്കുന്നത് ഈ അങ്കിത് അശോകനാണ്. ഉഷാറല്ലേ? ഇത് വെള്ളരിക്കാ പട്ടണം, വേറെ വെള്ളരിക്കാ പട്ടണം നമുക്കറിയുന്നു, വേറെ വല്ല എന്താ പട്ടണം ഉണ്ടോന്ന് അറിയില്ല. കാരണം ഇത് വെള്ളരിക്കാ പട്ടണത്തിന്റെ നിലവാരത്തിന് പുറത്താണിത്.
പൂരം അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തിരുന്നല്ലോ.
അത് പൂരം കലക്കിയ അങ്കിത്തിനെ താൽക്കാലികമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ അതിന്റെ പീരീഡ് റിസൾട്ട് കഴിഞ്ഞപ്പോ അതിന്റെ പീരീഡ് ട്രാൻസ്ഫർ ചെയ്തു. ഇപ്പൊ അദ്ദേഹം ഇരിക്കുന്ന ഇന്റലിജൻസ് എ ഡി ജി പിന്റെ ഓഫീസിലാണ്. ആ intelligence A D G P ആണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ ത്രീ താല അന്വേഷണം. ആ ത്രീയിൽ ഒരാളാണ് ഈ പറയുന്ന അങ്കിത്. ഭീഷണി മുദ്രാവാക്യം അത് അവര് അച്ചടിച്ച് ഈ പാവപ്പെട്ട സഖാക്കളെ കൊണ്ട് അത് മുദ്രാവാക്യം വിളിപ്പിച്ചുകൊണ്ടൊന്നും ഈ വിഷയം അവസാനിക്കുന്നില്ല. അപ്പൊ അത് എനിക്ക് ഈ പാവപ്പെട്ട സഖാക്കൾ അതിനു വേണ്ടി വിടുന്നവരോട് പറയേണ്ടത്, എന്റെ മേലേക്ക് എടുത്താൽ ഞാൻ തിരിച്ചടിക്കും, അതിന് യാതൊരു തർക്കമില്ല. അപ്പം ഈ പറഞ്ഞു വിടുന്നവരെ മേലേക്കല്ല പോവുക. ഈ മുദ്രാവാക്യം വിളിക്കുന്നവരും എന്നെ മെക്കെട്ട് കയറാൻ വരുന്നവരില്ല, ഇതിനെ പറഞ്ഞു വിടുന്നൊരു ടീമുണ്ട് കേരളത്തിൽ. ഇതിങ്ങനെ വർദ്ധിച്ചു വരുന്നതിന്റെ കാരണതാ, ആ എന്നെ കൈകാര്യം ചെയ്യാൻ പറഞ്ഞു വരുന്നവരുടെ തലക്കാണ് ആദ്യം അടിക്കേണ്ടത്. അതെന്നെ കൊന്നാലും അടിക്കാനായിട്ടുള്ള സംവിധാനം ഉണ്ടാവും. അപ്പൊ അത് അങ്ങനെ അങ്ങോട്ട് വെറുതെ വിട്ടിട്ടേ ആ രീതിയിൽ പോകാൻ കഴിയുന്നത് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ അപ്പൊ കാണാം. അന്ന് ചിലപ്പോൾ ഇത് പറയാൻ ഞാനുണ്ടാവില്ല, നിങ്ങൾ പക്ഷെ അന്ന് നിങ്ങളിത് പറയണം, മനസ്സിലായില്ലേ? ഇങ്ങനെ PV Anvar പറഞ്ഞിരുന്നു.
ഇത് വെള്ളരിക്ക പട്ടണം എന്നല്ല, ഒരു വെള്ളരിക്ക പട്ടണത്തിൽ ഒരു പലതും കൈകാര്യം ചെയ്ത് പോയിട്ടുണ്ട്. ആ ദമ്മം വെച്ച് എന്റെ നെഞ്ചത്തേക്ക് വരാൻ നിൽക്കണ്ട.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ്
പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഓടിപ്പോയി എഫ് I R quash ചെയ്യണം എന്ന് പറയുന്നത് എന്താ പറയുക, അതിന്റെ ലീഗാലിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് ആലോചിച്ചിട്ട് നമ്മൾ ചെയ്യും.
ഈ
കോടതിയിൽ ബോധ്യപ്പെടുത്ത കേസ് നടക്കണം.
ഈ
പി ശശിയുടെ വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടില്ലെങ്കിൽ അത് അദ്ദേഹം വക്കീൽ നോട്ടീസ് പോയി നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകണം. അതെങ്ങനെയാണ് രാഷ്ട്രീയമായിട്ട് കാണുന്നത്?
അല്ല, അതിന് മറുപടി കൊടുക്കും, അതിന് രാഷ്ട്രീയമായിട്ട് നിയമപരമായിട്ട് നേരിടും, അത്രയല്ലേ ഉള്ളൂ. ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒരു ഇഞ്ച് പുറകോട്ട് പോകാൻ തയ്യാറില്ല. ഞാൻ കൊടുത്ത പരാതി പാർട്ടിക്കാണ്. പാർട്ടി ആ കൊടുത്ത കവറൊന്ന് പൊട്ടിച്ചു നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് പൊട്ടിച്ചു നോക്കിയിരുന്നെങ്കിൽ ഒരിക്കലും പാർട്ടി സെക്രട്ടറി പി ശശിക്കെതിരെ അൻവർ തന്ന പരാതിയിൽ കഴമ്പില്ല എന്നൊരിക്കലും പറയില്ല. അത് കഴമ്പുണ്ട് എന്ന് കേരളത്തിലെ കോടാനക്കോടി ജനങ്ങൾ ഒരു ഘട്ടത്തിൽ എനിക്കത് പുറത്ത് വിടിയിച്ചു. അവര് ജനങ്ങളും സഖാക്കളും പരിശോധിച്ചുകൊണ്ടിരിക്കില്ലേ? അതങ്ങനെ പോട്ടെ.
ഈ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ തിങ്കളാഴ്ച മുതൽ?
തിങ്കളാഴ്ച ചിലപ്പോൾ പ്രയാസമായിരിക്കും. കാരണം ഞായറാഴ്ച നമ്മുടെ ഈ സമ്മേളനം കഴിഞ്ഞ് രാത്രി വൈകി പോകാൻ കഴിയുമെന്ന് അറിയില്ല. കാരണം സമ്മേളനത്തോട് കൂടി ഇത് അവസാനിക്കല്ലല്ലോ. സമ്മേളനത്തോട് കൂടിയിട്ട് ഈ പാർട്ടിയുടെ എന്താ പറയുക ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. അത് പോലീസ് രണ്ട് ദിവസം അതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ നിൽക്കേണ്ടി വരും.
ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് അതിൽ താങ്കൾ തന്നെ ഔദ്യോഗികമായി പദവി വഹിക്കണം. സ്വാഭാവികമായിട്ട് താങ്കളുടെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഒരു നിയമോപദേശം നോക്കിയിരുന്നോ?
അല്ല, അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ആംഗിൾ അതിൽ പറയുന്നുണ്ട്. അപ്പം അത് നോക്കാം നമുക്ക്.
എന്താണ് ഇപ്പോ ഭരണപക്ഷത്ത് നിന്നും പ്രതിപക്ഷ നിരയിലേക്കാണ് ഇപ്പോൾ സ്ഥാനമാറ്റം ഉണ്ടായിരിക്കുന്നത്.
അല്ല, എന്നെ ഇപ്പോൾ സി പി എം ഭരണപക്ഷത്ത് നിന്ന് എന്താ പറയുക പ്രതിപക്ഷത്തേക്ക് എന്നെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞാൽ ഞാനതിൻ്റെ മധ്യസ്ഥ നിലപാടായിരിക്കും, മധ്യസ്ഥ സീറ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ പ്രതിപക്ഷമാക്കാനുള്ള വലിയ വ്യഗ്രത പാർലമെന്ററി പാർട്ടിക്ക് സി പി എമ്മിനുണ്ടെങ്കിൽ നോക്കാം നമുക്ക്. അവിടെ ഇരിക്കണോ വേണ്ടേ എന്നുള്ളത് നിയമ വിദഗ്ധരുമായി ഞാൻ അന്വേഷിക്കട്ടെ, എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് എന്ന്. എനിക്ക് സെപ്പറേറ്റ് സീറ്റ് വേണമല്ലോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിന് കത്ത് കൊടുക്കും. അത് സ്പീക്കർ എന്താ തീരുമാനിക്കുന്നത് നമുക്ക് ആലോചിക്കാം.
ഇപ്പോൾ ഈ Manjeshwaram M L A A K അഷ്റഫിന്റെ ഒപ്പമാണ് ഇരിക്കാൻ ചോദിച്ചത്. അവിടെ ഇരിക്കാൻ താങ്കൾ സമ്മതനാണോ?
അല്ല, ഞാൻ പ്രതിപക്ഷത്തിന്റെ കൂടെ ഇരിക്കാൻ ഞാൻ എന്തായാലും തയ്യാറാവില്ല. ഞാൻ പ്രതിപക്ഷത്തിന്റെ ഭാഗമല്ലല്ലോ. എന്നെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് എന്നെ ഒരു ബ്ലോക്കായി ബ്ലോക്കാക്കി അവർ അനുവദിക്കുന്നത് നിയമപരമായിട്ട് ചെയ്യേണ്ടി വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒന്ന് അന്വേഷിക്കട്ടെ ഇതുമായി ബന്ധപ്പെട്ടവരോട്.
അതോ നിയമസഭയിൽ പോകില്ലേ? അതോ അത് തീരുമാനമായിട്ടേ പോകുള്ളൂ?
പിന്നെ നിയമസഭയിൽ ഇപ്പം നേരത്തെ തറയിലും ഇരിക്കാമല്ലോ, നല്ല കാർപ്പറ്റുള്ളതാണ്.
അന്നേരം
ഒരു ഒരു തോർത്തമുണ്ടും കൊണ്ട് പോയാൽ നിലത്ത് വെച്ചിരിക്കാം.
അന്നേരം സഭയിൽ തറയിൽ ഇരുത്തില്ല എന്നാണ് സ്പീക്കർ പറയുന്നത്.
അല്ല
ഇഷ്ടം പോലെ സീറ്റുണ്ട്, തറയിലിരിക്കേണ്ട ഒരു ആവശ്യമില്ലെന്നോ?
അല്ല, ഇനിയിപ്പം നമ്മൾ തറയിലിരിക്കാൻ തയ്യാറാണ്. ഇനിയിപ്പം അങ്ങനെ ഒരു വിഷമം നമ്മൾ സീറ്റിൽ കയറി ഇപ്പോൾ പാർട്ടി സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി പറഞ്ഞതല്ലോ, ഞങ്ങളെ വോട്ട് വാങ്ങിയാണ് ജയിച്ചത്. അപ്പൊ ഇനിയിപ്പം കുറച്ച് വോട്ട് എൻ്റെ ഉണ്ടല്ലോ. ആ സ്ഥിതിക്ക് ഇപ്പൊ കസാലയിരിക്കാൻ എനിക്ക് യോഗ്യത ഉണ്ടാവില്ല. എൻ്റെ വോട്ടിനെ അടിസ്ഥാനപ്പെടുത്തുകയാണെങ്കിൽ ആ തറയിൽ മുണ്ട് വിരിച്ചിരിക്കാനുള്ള യോഗ്യതയല്ലേ എനിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഇരുന്നോളാം.